അടുത്തത് ഇടവക്കൂറ്. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം അര. ഈ നക്ഷത്രങ്ങൾ അടങ്ങുന്ന ആളുകളുടെ ഫലമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ധനാഗമ മാർഗങ്ങളൊക്കെയും വർദ്ധിക്കും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. സുഹൃത്തുക്കൾ സഹായിക്കും. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്തും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ഉണ്ടാകും. കിട്ടാക്കടം തിരികെ ലഭിക്കും. വീടിന്റെ അറ്റകുറ്റപ്പണികളൊക്കെയും തീർക്കും. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. സഹായ സ്ഥാനങ്ങളൊക്കെയും വർദ്ധിക്കും. ഭാഗ്യാനുഭവങ്ങൾ അനുഭവയോഗ്യമാകും. സന്താന ഗുണവും സന്താനങ്ങളിൽ നിന്ന് സന്തോഷമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നമുക്കുണ്ടാവുകയും മനസ്സന്തോഷം ഉണ്ടാവുകയും ചെയ്യും. നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.